കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നുവെന്നത് അടിസ്ഥാനമില്ലാത്തതെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും സർക്കാരിന് ഒരു ഗുണവും ലഭിച്ചിട്ടില്ല. കോടതിയെ സമീപിച്ചവർ എന്തിന് സെറ്റിൽമെന്റിന് ശ്രമിക്കുന്നുവെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. കേരളത്തിന് പണം കിട്ടാതിരുന്നെങ്കിൽ ഇതിന് കാരണം കേരളം തന്നെയാണെന്നും പിണറായി വിജയന്റെ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണുള്ളതെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ള പരാതി അടിസ്ഥാനമില്ലാത്തതാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുക. മുഖ്യമന്ത്രിയും സർക്കാരും സിപിഎമ്മും വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രചരണം ഈ കാര്യത്തിൽ നടത്തിയത് അടിസ്ഥാനമില്ലാത്ത ഒരു പ്രചരണമായിരുന്നു എന്നുള്ളതാണ് സത്യം. കേരളത്തിൻ്റെ വാദങ്ങൾ ഒരു ലിറ്റിഗേഷനായി സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി കേരളത്തിന് അനുകൂലമായ ഒരു വിധി ഞങ്ങൾ സമ്പാദിക്കും എന്ന് പറഞ്ഞാണ് അവർ കോടതിയിൽ പോയത്. സുപ്രീം കോടതിയെ സമീപിച്ച കേരള സർക്കാരിന് പ്രത്യേകിച്ചൊരു ഗുണവും ഇക്കാര്യത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. നിയമപരമായി കേരളത്തിന് ലഭിക്കേണ്ട നികുതി വിഹിതം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്രം പിടിച്ചു വയ്ക്കുന്നു എന്നുള്ള ആരോപണമാണ് സംസ്ഥാന ഗവൺമെൻറ് ഉന്നയിച്ചത്. ഇത് പറഞ്ഞ് കോടതി പോയ ആൾക്കാർ എന്തിനാണ് സെറ്റിൽമെൻറ്റിന് സംസാരിക്കുന്നത്? ഇക്കഴിഞ്ഞ ദിവസം വ്യവസായ വകുപ്പ് പുറത്തിറക്കിയ സർക്കുലറിൽ അവർ വ്യക്തമായിട്ട് പറയുന്നു, കേരളത്തിന് കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും മുടങ്ങാൻ കാരണം ഹോംവർക്ക് ഇല്ലാതെ, തയ്യാറെടുപ്പില്ലാതെ കേന്ദ്രത്തെ സമീപിക്കുന്നത് കൊണ്ടാണ്. കേരളത്തിന് ഏതെങ്കിലും കാര്യത്തിൽ പണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് കേന്ദ്രമല്ല ഉത്തരവാദി, ഉത്തരവാദി സംസ്ഥാന ഗവൺമെൻറ് തന്നെയാണ്. ഒരു സംസ്ഥാനത്തിൻ്റെയും നികുതി വീതം വെട്ടിക്കുറയ്ക്കാൻ കഴിയില്ല. തീരുമാനിക്കുന്നത് നീതി ആയോഗും ഫിനാൻസ് കമ്മീഷനുമാണ്, സർക്കാരല്ല. പിണറായി വിജയൻ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു പ്രചാരണത്തിന് ഇറങ്ങി പുറപ്പെട്ടത്.